നമ്മളൊന്ന് ചെയ്യാൻ പോകുന്നത് ഈ കാണുന്ന ഏരിയയിലൊരു കുറച്ച് ഷീറ്റും അതിന് മേലോട്ട് കയറാൻ വേണ്ടി ഒരു സ്ലൈഡിങ്ങിൻ്റെ ഡോറും കൂടി സെറ്റ് ചെയ്യാന്നുള്ള ഒരു പരിപാടിയാണ്. വലിയ ഏരിയ ഒന്നുമില്ല, ഇത് ഫസ്റ്റ് ഫ്ലോറിൽ പിന്നെ ഒരു 14 അടിയുടെ ഒരു 6 ഷീറ്റ് അത്ര പരിപാടിയുള്ളൂ. 14 അടിയുടെ ഒരു 6 ഷീറ്റ് ചെയ്യാനുള്ള മാത്രം. അത് നമ്മളെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരഭിത്തി കെട്ടിയിട്ടുണ്ട്, പരപ്പറ്റി കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ മേലെ നമ്മൾ സ്ക്വയർ പൈപ്പിന് തൂണ് കൊടുത്തിട്ട് ബീം വെച്ചിട്ടാണ് റെഡിയാക്കുന്നത്. കാരണം സ്ക്വയർ പൈപ്പിന് തന്നെ തൂണ് കൊടുക്കുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ നെറ്റൊക്കെ ചെയ്ത് മറക്കണമെങ്കിൽ അതായിരിക്കും എളുപ്പത്തിലുള്ള പരിപാടി. അതുകൊണ്ട് തന്നെ പാരപ്പറ്റിൻ്റെ മേലെ തന്നെയാണ് നമ്മൾ പിന്നെ തൂണെല്ലാം കൊടുക്കാനുള്ള പ്ലാൻ ഇട്ടിട്ടുള്ളത്. നമ്മൾ ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ പരമാവധി എന്നാ പറയണ്ടത്, പിന്നീടുള്ള കാര്യങ്ങളെ നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. എങ്ങനെയെങ്കിലും റേറ്റ് കുറഞ്ഞിട്ട് തട്ടിക്കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു അബദ്ധമായിരിക്കും. ചെയ്യുമ്പം പിന്നെ അത്യാവശ്യം മോശമില്ലാത്ത ഷീറ്റുകളൊക്കെ ഉപയോഗിക്കുക. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ നിലവിൽ പിന്നെ ഷീറ്റ് മാത്രമേ ഇടുന്നുള്ളൂ. ഷീറ്റ് ഇട്ടിട്ട് ഒരു ഡോറും കൂടി സെറ്റ് ചെയ്ത് വെക്കും. സ്റ്റെയർ കേസ് ഒന്നും നിലവിലടിക്കുന്നില്ല. പക്ഷെ ഭാവിയിൽ സ്റ്റെയർ കേസ് അടിക്കാൻ പറ്റുന്ന രീതിയിലൊരു സ്പേസിന് ഡോറൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം പിന്നെ രണ്ടാമത് അതിനുള്ള ഒരു സ്പേസ് കണ്ടെത്തിയിട്ടാണ് പോകുന്നത്. രണ്ടാമത് പിന്നെ അതിൻ്റെ പുറകെ എന്താ പറയുക ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ പറ്റാത്ത രീതിയിലൊന്നുമല്ല ചെയ്യുന്നത്. പിന്നെ മുകളിലോട്ടെന്ന് പറഞ്ഞാൽ നല്ല ഏരിയ ഉണ്ട്, പിന്നെ പക്ഷേ വലിയ ഉപയോഗമൊന്നും വരില്ല, എന്നാലും അത്യാവശ്യം കയറേണ്ടി വരും. അപ്പം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടുള്ളത്. അപ്പം നമ്മളിതിന് വേണ്ടിയിട്ട് 3 കൊന്നരയുടെ പൈപ്പാണ് കഴുക്കോലും ഉത്തരവും തൂണും എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ പട്ടികയായിട്ട് നമ്മൾ 1 കൊന്നിൻ്റെ പൈപ്പാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നിലവിൽ നമ്മൾ ഇതിന് പാത്തി ചെയ്യുന്നില്ല. കാരണം പാത്തി വേണ്ട എന്നുള്ളത് അവരുടെ ഒരു തീരുമാനമാണ്. അങ്ങനെ അവർ വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ പാത്തി നമ്മൾ ചെയ്യാൻ ഇപ്രാവശ്യം ചെയ്തിട്ടില്ല. ഭാവിയിൽ വേണമെങ്കിൽ പിന്നീടാണെങ്കിൽ ചെയ്ത് കൊടുക്കാം, പക്ഷെ വേണ്ട എന്നുള്ളതാണ് അവരുടെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ ഇടയിലൊന്നും വെള്ളം വീഴാത്ത രീതിയിൽ ആണ് ഷീറ്റ് ഇടുന്നത്. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇതുപോലുള്ള ചാനലിൻ്റെ അകത്ത് നമ്മൾ ഒത്തിരി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. റൂഫിങ്ങും അങ്ങനെയുള്ള വെൽഡിങ്ങുമായി സംബന്ധമായ വർക്കുകളാണ് നമ്മൾ കൂടുതൽ ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഒന്ന് കയറി കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ഒത്തിരി ഉണ്ടാകും, അത് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പം അതൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ വെൽഡിങ് കറക്റ്റായിട്ട് ഓരോ പീസ് പീസായിട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ ഒത്തിരി തവണ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ അങ്ങനെയൊന്നും പറയുന്നില്ല. വർക്ക് കാണിക്കുന്നത് നമ്മൾ വർക്കിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു സിമ്പിളായിട്ടൊരു കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു, അത്രമാത്രമേ നമ്മൾ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് തുറക്കാൻ പറ്റുന്ന രീതിയിലൊരു സ്ലൈഡിങ് ഡോറും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഭാവിയിൽ ഇനി അവിടെ ഒരു സ്റ്റെയർ ചെയ്താൽ മതി. അപ്പോൾ തൽക്കാലം ഒരു ഏണിയൊക്കെ ഇട്ടിട്ട് കയറി പോവാം. അപ്പം നിലവിൽ ഏണി അവിടെയുണ്ട്. അപ്പം ഭാവിയിൽ കുറച്ചും കൂടി വീതിക്ക് സ്റ്റെയർ കേസൊക്കെ അടിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഈ വർഷം വേണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് അഴകെട്ടാൻ വേണ്ടി രണ്ട് പൈപ്പും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇത് മെയിനായിട്ട് തുണി ഉണങ്ങലാണല്ലോ മെയിനായിട്ടുള്ള ആവശ്യം. തുണി ഉണങ്ങൽ, വാഷിംഗ് മെഷീൻ വെക്കൽ, അതാണ് മെയിനായിട്ട് നടക്കുന്നത്. അപ്പം തുണി ഉണങ്ങലാണ് മെയിനായിട്ട് വീട്ടിലുള്ളവർക്ക് ആവശ്യപ്പെടുന്നത്. അതിന് വേണ്ടിയിട്ട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടി നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പം പ്രൈസ് വർക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.